നമസ്കാരം. കോളേജ് ഇലക്ഷനിൽ വിജയിക്കാൻ ഒരു എളുപ്പം വഴിയുണ്ട്. കോളേജിലൂടെ കടന്നു വന്നവർക്കൊക്കെ അതറിയാം. ഒന്ന് വീണ് കാലൊടിയുകയോ അല്ലെങ്കിൽ കൈയൊടിയുകയോ അതിന് പ്ലാസ്റ്റർ ഇടുകയോ വലിയ മുറിവ് നെറ്റിയിൽ വച്ച് ബാൻഡേജൊക്കെ വെച്ച് ഒട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ അത് എതിർചേരിക്കാർ ചെയ്തതാണ് എന്ന് വരുത്തി തീർത്ത് അങ്ങനെ സ്ത്രീ വോട്ടുകൾ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വോട്ടുകൾ വശീകരിച്ച് വിജയിക്കുന്ന ചില ബിരുദന്മാരെയൊക്കെ കോളേജ് ഇലക്ഷനിൽ കാണാറുണ്ട്. അതുപോലത്തെ തന്ത്രങ്ങളൊക്കെ പഞ്ചായത്ത് ഇലക്ഷനിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെയെങ്കിലും അവസാന ലാപ്പിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ അടിയൊക്കെ ഉണ്ടാക്കി തല പൊട്ടി, നെറ്റി പൊട്ടി, കൈയൊടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും അങ്ങനെയുള്ള ചെറിയ തരംഗത്തിൽ, സഹതാപ തരംഗത്തിൽ വിജയിച്ച് കയറുകയും ചെയ്യുന്ന ചില ഇലക്ഷനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പാർലമെൻറ്റിൽ അത്തരമൊരു പരിപാടി ഇന്നോളം കണ്ടിട്ടില്ല. അത് നടാടെയാണ് എന്ന് പറയേണ്ടി വരും. അതിലേക്ക് വരാം. അതിനു മുമ്പ് വടകരയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. വടകരയിൽ കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോയപ്പോൾ K.K. Shailaja എന്ന CPM സ്ഥാനാർത്ഥി അല്പമൊന്ന് ആശ്വാസപ്പെട്ടു. ആവൂ, ഇനി പിന്നെ മുരളീധരൻ്റെ ശല്യം ഉണ്ടാകില്ല, വേറെ ഏതെങ്കിലും ഡൂക്കിലി വന്നാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് K.K. Shailaja വിചാരിച്ചത്. എന്നാൽ പോയതിലും വലിയ പാമ്പാണ് അകത്തേക്ക് വരുന്നത് എന്ന് K.K. Shailaja അറിഞ്ഞത് പിന്നീടാണ്. പാലക്കാട് MLA ആയ ഷാഫി പറമ്പിൽ യുവജന പ്രസ്ഥാനത്തിലൂടെ കരുത്താർജിച്ച ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൽ വലിയ ആരാധ്യനായ വക്താവാണ്. അതുപോലെ തന്നെ ഷാഫി നിൽക്കുന്നിടത്ത് വിജയം മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്ന് പ്രതിപക്ഷം പോലും അല്ലെങ്കിൽ ശത്രുക്കൾ പോലും പറഞ്ഞു പരത്താറുമുണ്ട്. അങ്ങനെയുള്ള ഷാഫി വടകരയിലേക്ക് മത്സരിക്കാനെത്തിയപ്പോൾ K.K. ശൈലജയുടെ ഉള്ളൊന്ന് പിടഞ്ഞു എന്നുള്ള സത്യമാണ്. എന്നാലും അവർ പറഞ്ഞു പരത്തിയത് കെ മുരളീധരൻ്റെ അത്രയൊന്നും ഷാഫി വരില്ല എന്നാണ്. പക്ഷേ ഷാഫി വന്നപ്പോൾ കളി മാറുകയാണ് വടകരയിൽ ചെയ്തത്. ഷാഫിക്ക് വലിയ തോതിലുള്ള പിന്തുണയും വലിയ തോതിലുള്ള സ്വീകരണവും ഒരുക്കിക്കൊണ്ടാണ് വടകരക്കാർ ഷാഫിയെ വരവേറ്റത്. അങ്ങനെ വടകരയിൽ വലിയ തോതിൽ ഷാഫി ക്ലച്ച് പിടിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ, അതായത് മുരളീധരൻ നേടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ഷാഫി തെരഞ്ഞെടുക്കപ്പെടും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ, സർവേകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ K.K. ശൈലജയ്ക്കും CPM ആകെ മനംമാറ്റം, വലിയ തോതിലുള്ള സങ്കടമായി, അമർഷമായി. അത് എങ്ങനെയെങ്കിലും തകർക്കുക, ഷാഫിയുടെ മുന്നേറ്റം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി K.K. ശൈലജയും അതുപോലെ CPM കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തലയിൽ മുറിവുണ്ടാക്കി പ്ലാസ്റ്റർ ഒട്ടിക്കുക, അല്ലെങ്കിൽ കൈ ഒടിഞ്ഞു എന്ന് പറഞ്ഞ് പ്ലാസ്റ്റർ ഇടുക. അത്തരത്തിലൊരു തന്ത്രത്തിലേക്കാണ് ഇപ്പോൾ K.K. ശൈലജയും CPM മാറിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, ഏത് തിരഞ്ഞെടുപ്പിലും ചെറിയ ചെറിയ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി പലപ്പോഴും പല ട്രോളുകളും വരും. പല ട്രോളുകളും പല ഉന്നതരെക്കുറിച്ചും വന്നിട്ടുണ്ട്. അങ്ങനെ K.K. ശൈലജയെക്കുറിച്ച് പല ട്രോളുകളും പല വിദ്വാൻമാരും പലയിടത്തു നിന്നും, അത് കൂടുതലും വന്നിരിക്കുന്നത് വിദേശ ഭാഗത്തു നിന്നാണ്.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് അത്തരത്തിലുള്ള ചില ട്രോളുകൾ അതിൻ്റെ ഉത്ഭവം വന്നിരിക്കുന്നത്. കെ.കെ. ശൈലജയെക്കുറിച്ച് വ്യക്തിപരമായ ഒരു ആരോപണവും ഒരു ട്രോളുകളിലും വന്നിട്ടില്ല. അവർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലത്തെ ചില കുരുത്തക്കേടുകൾ അല്ലെങ്കിൽ കുസൃതികൾ മാത്രമാണ് ഈ ട്രോളുകളിലൊക്കെ ഉണ്ടായത്. പക്ഷേ കെ.കെ. ശൈലജയും CPM അതൊരു ആയുധമാക്കിയെടുക്കാനായിട്ടാണ് പിന്നീട് മുതിർന്നത്. എന്നെ കൊല്ലുന്നേ, എന്നെ തല്ലുന്നേ, എന്നെ ഇല്ലാതാക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ.കെ. ശൈലജയും CPM രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഇത് ഷാഫി പറമ്പിലാണ് ചെയ്തത് എന്നുള്ള ഒരു ആരോപണം കൂടി ഇടത് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ CPM ഉന്നയിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ കെ.കെ. ശൈലജയ്ക്കെതിരെയുള്ള ട്രോളുകളുടെ എണ്ണം കൂടി എന്ന് തന്നെ പറയാം. കാരണം ഇതൊരിക്കലും ഷാഫി അല്ല ചെയ്തതെന്ന് ഷാഫി പല പ്രാവശ്യം ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്തതല്ല, എനിക്കങ്ങനെ വ്യക്തിവിരോധം തീർക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ഞാൻ മുന്നിലേക്ക് പോകുമ്പോൾ, മുന്നിൽ നിൽക്കുമ്പോൾ, എൻ്റെ വിജയം ഉറപ്പായി കഴിഞ്ഞിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തിവിരോധത്തിനൊന്നും അവിടെ പ്രസക്തിയില്ല എന്ന് ഷാഫി പറഞ്ഞു. എങ്കിലും കെ.കെ. ശൈലജയോ അതുപോലെ തന്നെ CPM അത് കേട്ടതായി ഭാവിക്കുന്നില്ല. അവർ മുന്നോട്ട് പോവുകയാണ്. ഇത്തരം സൈബർ ആക്രമണങ്ങളുടെ പിന്നിൽ കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗും അതുപോലെ ഷാഫി എന്ന സ്ഥാനാർത്ഥിയും നേരിട്ടാണ്. അതിനുകൊണ്ട് ഷാഫിക്കെതിരെ കേസെടുക്കണമെന്നാണ് കെ.കെ. ശൈലജ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ട്രോളുകൾ, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ ഇതിനു മുൻപും പല മത്സരാർത്ഥികൾക്കും വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. പിണറായി വിജയൻ, ഉമ്മൻചാണ്ടി, കെ കരുണാകരൻ എല്ലാം തുടങ്ങി എല്ലാ ആളുകൾക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ശോഭാ സുരേന്ദ്രനെതിരെ വന്നിട്ടുണ്ട്, പത്മജ വേണുഗോപാലിനെതിരെ വന്നിട്ടുണ്ട്. അങ്ങനെ അവർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് വന്നിട്ടുണ്ട്. അത്തരത്തിലൊന്നും അന്നൊന്നും ആരും ഒരു പരാതിയും പറയുകയോ ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുകയോ കരഞ്ഞ് ബഹളം വയ്ക്കുകയോ ചെയ്തിട്ടില്ല. എന്നെ കൊല്ലുന്നേ, എന്നെ തല്ലുന്നേ, എന്നെ ഇല്ലാതാക്കുന്നേ എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിനിടയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്താണ് കാരണം? ഇപ്പോൾ ഇങ്ങനെ കെ.കെ. ശൈലജ വരണമെങ്കിൽ അവിടെ വലിയ തോതിലുള്ള ദയനീയമായ പരാജയം കെ.കെ. ശൈലജയും CPM മണക്കുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ കെ.കെ. ശൈലജയോട് പറയാനുള്ളത്, ഇത്തരം സൈബർ ബുള്ളിങ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. വ്യക്തിപരമായ ഒരു ആക്ഷേപവും അല്ലെങ്കിൽ അവരെ മോശമായി ചിത്രീകരിച്ച്, വ്യക്തിപരമായി മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ട്രോളിങ്ങും വന്നിട്ടുള്ള അറിയില്ല. അവർ പിന്നെ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്തും അവർ പാർട്ടിയുടെ ഉന്നത അധികാര സമിതിയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്തുമുള്ള ചില കാര്യങ്ങളാണ് ട്രോളുകളിലൂടെ ചൂണ്ടിക്കാട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഈ കരച്ചിലും കണ്ണീരുമൊക്കെ ഒരു കോളേജ് തെരഞ്ഞെടുപ്പിന് സമാനമായി മാത്രമേ കാണാൻ കഴിയൂ. വിജയം ആർക്കാണ് ഉള്ളതെന്ന് തീരുമാനിക്കേണ്ടത് തീർച്ചയായും ജനങ്ങളാണ്. അവർ ആ ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് കെ.കെ. ശൈലജയോ ഷാഫിയോ വിജയിക്കട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള ഈ കോളേജ് പൊളിറ്റിക്സ് ഇനിയെങ്കിലും ഒഴിവാക്കേണ്ടതാണ്.